ഇവിടെ മതി നമ്മളെ
ആ, അവിടെ നമുക്കൊരു ചായ കുടിക്കാം, അവിടെ അന്വേഷിക്കുകയും ചെയ്യാം.
അന്വേഷിച്ചു. രണ്ട് കട്ടൻ ചായ വേണോ?
മധുരം എങ്ങനെ?
ഒന്ന് മധുരമുള്ള, ഒന്ന് മധുരമില്ലാത്തോ.
ഒന്ന് മധുരമില്ല. അതിപ്പോൾ 2 മിനിറ്റ് കേട്ടാ. അതേ കടി എന്തെങ്കിലും വേണോ?
ശരി, വേണ്ട വേണ്ട വേണ്ട.
ഒന്നും വേണ്ട. ഓക്കെ, 2 മിനിറ്റ്.
ശരി.
ചായ റെഡി കേട്ടാ. ആരാ മധുരമില്ലാത്ത പറഞ്ഞേരെ?
ആ, എനിക്ക്
ആരാ മധുരമില്ലാത്ത ഏകദേശം ഇത് മധുരമുള്ള കേട്ടാ. അല്ല പരമോ, ഇന്നലെ വൈരങ്കോട് വേലയ്ക്ക് എപ്പോഴാ രാവിലെ എത്തിയിട്ടുള്ളൂരേ?
കാക്കാ, ഇവിടെ അടുത്ത് ഇവിടെ നല്ല പോത്തിനെ കിട്ടുന്ന സ്ഥലം, മുടിയാഴ്ചയിൽ നടക്കാനൊക്കെ പറ്റിയേ?
ആ, പോത്തിന് കിട്ടേണ്ട സ്ഥലം ഇപ്പോ നിങ്ങളോട് ഇപ്പോൾ ആരത് പറഞ്ഞത്?
നമ്മളൊരു പരിചയക്കാരൻ പറഞ്ഞാ അവിടെ വന്ന് അന്വേഷിച്ചാൽ കിട്ടുമെന്ന്.
അങ്ങനെ ഒരു പോത്തിൻ്റെ കച്ചവടത്തിൻ്റെ എൻ്റെ ഒരു അറിവിൽ ഇവിടെ അടുത്ത് ഇല്ല കേട്ടോ.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
നമ്മൾ ഇന്ന് വേറെ എവിടുന്ന് അന്വേഷിച്ചാ? ഇല്ല, ചായൻ്റെ കൈ കൊടുക്ക്, നമുക്കവിടെ പോയി നോക്കാം.
ആ,
ആകാ അവിടേക്ക് നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ഞങ്ങൾക്ക് മുടിയൽച്ചൽ നടക്കാൻ പറ്റിയ നല്ലൊരു പോത്തിനെ കിട്ടണം.
ഇന്ത്യയൊക്കെ ഉണ്ട്, നല്ല അടിപൊളി പോത്തുണ്ട്. ഞാനത് കൊടുക്കാൻ വിചാരിച്ചതല്ല, പക്ഷെ നിങ്ങൾ ഈ ബുദ്ധിമുട്ട് കണ്ടപ്പോഴേ ഞാനിപ്പോൾ അവിടുന്ന് കേട്ട് സംഭവം. അപ്പോൾ ഞാൻ കൊടുക്കാൻ വിചാരിച്ചല്ല, നിങ്ങൾക്ക് തരാം.
എവിടെ ഒന്ന് കാണാൻ പറ്റുമോ?
ആ പോരി, വണ്ടിയൊന്നും വേണ്ട, വണ്ടി അവിടെ നോട്ടെ, ഇത് നടന്നോളി, എൻ്റെ വൈത്താലും നടന്നോളി.
പോയി നോക്കിയാലേ.
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ഇതാണ് മോല്.
എത്തപ്പോൾ ഇതിന് നമ്മൾ
അല്ല, നിങ്ങൾക്ക് മോല് ഇഷ്ടപ്പെട്ടിക്കണ?
ആ അത് മതി, അത് മതി.
ഇത് മതിയാ?
തൽക്കാലം വേറെ കിട്ടാത്ത സ്ഥിതിക്ക് നമുക്ക് ഇത് മതിയാവും.
മതിയില്ലേ?
ആ, ഇതിൻ്റെ വില എന്താ വെച്ചാൽ പറയും.
വിലപ്പെത്താ പറയാനേ, നിങ്ങൾ ഒരു പാകത്തിന് തന്നാളി, ഇതിപ്പോൾ നമ്മളെ കാര്യം നടക്കണ്ടേ?
അല്ല, അപ്പൊ ഇതിന്റെ ഒരു മാർക്കറ്റ് വില ഇപ്പൊ നിങ്ങൾക്ക് അറിയില്ലേ?
എനിക്ക് അറിയാഞ്ഞിട്ടല്ല കുട്ടിയെ, എന്നാലും നിങ്ങൾക്കൊരു പാകത്തിന് തരാന്നുള്ള ആളാ. നിങ്ങളിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറേ നടന്നില്ലേ, നമ്മളെ കാര്യങ്ങൾ നടക്കണ്ടേ? ഒരു 70 ഉറുപ്പ്യക്ക് നമുക്ക് ഉറപ്പിച്ചാലോ? ഒരു 70 ഉറുപ്പ്യ തന്നാളി.
70ഒക്കെ ഒരുപാട് കൂടുതലാണോ?
ഞങ്ങളൊരു ലാസ്റ്റ് ഒരു 60 കിട്ടി തന്നാളി. ആ 60 മുതൽ നമുക്കാണ്ട് ഉറപ്പിക്കാം.
ഒരു 52-നുണ്ട് ഉറപ്പിച്ചോളാം.
ആയി നിങ്ങൾ പറയില്ലേ, നിങ്ങൾ ആ 60 തരീന്ന്.
അല്ലല്ല അല്ലല്ല അല്ല അല്ലല്ല,
എന്നാ എന്നാ ഇതിലൊട്ടും പറയാനില്ല.
ഇത് നിങ്ങൾ മുതൽ നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ പക്ഷെ നിങ്ങൾ സാധനം ഇഷ്ടപ്പെട്ടിക്കണില്ലേ?
ഞമ്മക്ക്
സാധനമൊക്കെ ഇഷ്ടപ്പെട്ടു.
മുതൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കണ?
തൽക്കാലം ഇനി വേറെ ഒട്ടും പറയാനില്ല.
ആയി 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 ആയി,
അല്ല അല്ല, അയിമ ഉറപ്പിച്ചു, അയിമ ഉറപ്പിച്ചു.
55-ന് എന്നാ 10 റുപ്യ അഡ്വാൻസ്.
എന്താ നമുക്ക് കാര്യം നടക്കണ്ടേ?
ആ, ഞങ്ങളേ വൈകുന്നേരം 3 മണിക്കിട്ട് വരാം.
ആയിക്കോട്ടെ എന്നാൽ. ആ 3 മണി 4 മണിൻ്റെ ഉള്ളിൽ വരണം. അത് കഴിഞ്ഞാൽ ഞാൻ പോകും, എനിക്ക് വേറെ സാധനം എടുക്കാനുള്ളതാണ്.
ആ ആയിക്കോട്ടെ.
ട്ടാ, ആ കറക്റ്റ് നേരത്തെ നിങ്ങൾ വണ്ടി ഇട്ടിട്ട് പോരി.
ഒരു ഫോട്ടോ എടുത്തോ.
ട്ടാ, ഇതാ ഇതവിടെ ചുളി, ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
ആ,
ട്ടാ, ഈ നമ്പർക്ക് ഒന്ന് വിളിച്ചാണ്ട് വന്നോളൂ.
ഇജെൻ്റെ ഫോണിലൊരു ഫോട്ടോ എടുത്താ.
പോത്തിന്റെ
ആ ഓക്കെ.
ഓട്ടോ വേണോ?
ആ, അത് നമുക്ക് ഒരു ഇതിന് അല്ല.
അതിന്റെ ആവശ്യമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ആ, ഞാൻ നിങ്ങളെ ഇതിനല്ല, നമ്മളിങ്ങനെ ഒരു
അല്ല, അത് മാണ്ടാജിരെ.
അല്ല.
എന്നാ ശരി, ഞങ്ങള് പോയി.
ആ ആയിക്കോട്ടെ, 4 മണി മറക്കണ്ട. അത് കഴിഞ്ഞാൽ ഞാൻ പോവും.
ആ ശരി.
ആ നമ്പറിൽ വിളിച്ചോണ്ട് വരീട്ടാ.
ആ, വിളിച്ചിട്ട് തരാം.
ട്ടാ ആയിക്കോട്ടെ, എന്നാല് വലിയ വണ്ടി വിളിച്ചോളി.
ആ ആ ഇല്ല ഇല്ല, നല്ല മതി.
സാധനം തിരക്കില്ലല്ലേ? നമ്മൾ ഉദ്ദേശിച്ച സാധനം തന്നെ കിട്ടിയത്. റേറ്റും കുറവാണ്. അപ്പൊ നമ്മൾ വന്നത് നേരത്തെ വന്നത് അതിൽ കൂടെ.
നമ്മൾ വട്ടി വയ്ക്കാൻ വന്ന് ഇജ്ജ് നാളൊന്ന് വിളിച്ചു നോക്കാം.
നിങ്ങളെവിടെ? ഞങ്ങളിത് പോത്തിനെ കൊണ്ടുപോകാൻ വന്നാണ്. ഞങ്ങളുടെ പോത്തിന്റെ അടുത്തുണ്ട്, ഇങ്ങോട്ട് വരീ.
ആരാണ് എന്റെ വിളിച്ചു നിങ്ങൾ?
ഞങ്ങള് പോത്തിനെ കൊണ്ടുപോകാൻ വന്നാണ്.
ആ പോത്ത് എൻ്റെ പോത്താണുള്ളത്.
ഞങ്ങൾ വാങ്ങിയതാണല്ലോ ഈ പോത്തിനെ.
അതെങ്ങനെ ഞാൻ തരണ്ടേ നിങ്ങൾക്ക് പോത്ത്? ഞാൻ തന്നിട്ടില്ലല്ലോ.
ഞങ്ങൾ അഡ്വാൻസ് കൊടുത്തുള്ള ഒരു കാക്കാക്ക് രാവിലെ 3 മണിക്ക് അങ്ങോട്ട് വരാൻ പറഞ്ഞാണ്.
അത് ഞാനറിയില്ല. ആ ഇത് ഞാൻ എൻ്റെ പോത്താണ്, ഞാൻ തന്നിട്ടില്ല. നിങ്ങൾ എൻ്റെ അടുത്ത് വാങ്ങിയിട്ടില്ലല്ലോ. നിങ്ങൾക്ക് ആരേ പോത്ത് തന്ന്?
നമ്മൾ കായും കൊടുത്ത് അഡ്വാൻസ് കൊടുത്ത് 4 മണിക്ക് വരാൻ പറഞ്ഞാണ്. അജ്ജാ ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുത്താ.
ആരാ പറഞ്ഞത്?
ഈ ആള്
ഈ ആള് ആ ഇതാ കള്ളം പരമുവാണല്ലോ. ആ നിങ്ങളെ കായ് പോയി. നിങ്ങൾ അഡ്വാൻസ് കൊടുത്ത കായല്ലേ പോയിട്ടുള്ളൂ. ഇവൻ പോലെ കള്ളനല്ലേ. ഇവന്റെ സ്ഥിരം പതിവ് ഇതാ. ഇവനെ നിങ്ങളെ കാശ് കിട്ടണമെങ്കിൽ വല്ല ചീട്ടളി വട്ടത്തിലോ വല്ല പൂരപ്പറമ്പിലോ എവിടെയെങ്കിലും പോയി നോക്കി നിങ്ങൾ. ഇത് പോത്തിൻ്റെതാണ്, ഇതെങ്ങനെ ഞാൻ തരല്?
ആ മൂപ്പരെ പോത്തിന്
നിങ്ങൾ ഇന്നേറ്റ് കച്ചവടം ചെയ്യണ്ടേ? ഇപ്പൊ ഈ കള്ളനേറ്റ് നിങ്ങൾ കച്ചവടം ചെയ്യാൻ ആരെ നിങ്ങളെ വിട്ട്?
മൂപ്പര് പോത്താന്നാണ് ഞങ്ങോട്ട് പറഞ്ഞത്.
ആ അവന്റെ സ്ഥിരം പണി ഇതല്ലേ.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
എന്ത് ചെയ്യാനാ? നിങ്ങളെ അഡ്വാൻസ് കൊടുത്ത കായേ പോയിട്ടുള്ളൂ. ഇവൻ കള്ളനാ. ആ
എന്താ ഒരു ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കണം, എന്താ പ്രശ്നം? എന്താ
അതാ കള്ളൻ പരമു ഇവർക്ക് എന്റെ പോത്തിനെ വിറ്റിക്കണ്.
നിങ്ങൾ ഇത്രയും വലിയൊരു പൈസൻ്റെ ഇടപാടൊക്കെ നടത്തുമ്പോൾ ആരോടെങ്കിലൊക്കെ ചോദിച്ച് അന്വേഷിച്ചിട്ടല്ലേ ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ.
എന്താ ചെയ്യാ? നമ്മള് പോവാ.
കായ് പോയില്ലേ.
പൈസ പോയി കിട്ടി.